നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്ത്യയുടെ പല ഭാഗത്തും ഇപ്പോൾ നവരാത്രി പൂജകളും വിവിധ പരിപാടികളും നടന്നു വരികയാണ്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിനെ പ്രമേയമാക്കിക്കൊണ്ട് പശ്ചിമ ബംഗാളിൽ ദുർഗാ പൂജ ആഘോഷങ്ങൾക്ക് ഒരു പന്തൽ നിർമ്മിച്ചു. എന്നാൽ ഈ പന്തൽ ഇപ്പോൾ പൊളിച്ച് നീക്കം ചെയ്യുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഏകദേശം 70 വർഷമായി തന്നെ നടത്തി വരുന്ന ആഘോഷങ്ങൾക്കാണ് ഇപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് അത് അലങ്കോലമാകപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ദുർഗാ പൂജ വലിയ വിപുലമായ രീതിയിലാണ് നടത്തി വരാറ്. പശ്ചിമ ബംഗാളിലെ സൗത്ത് 24 പർഗാനാസ് ജില്ലയിലെ സാഗറിലെ ചുംബയിലാണ് സംഭവം നടന്നത്. കുൽഭൂതി സർവജനിൽ ദുർഗാ ഉത്സവ് കമ്മിറ്റി സംഘടിപ്പിച്ച ആഘോഷ പരിപാടികളാണ് വലിയ രീതിയിൽ അലങ്കോലമായിരിക്കുന്നത്. എന്നാൽ പന്തലിന് നേരെ സാഗർ MLA-യും അതുപോലെ തന്നെ സുന്ദർബൻസ് വികസന മന്ത്രിയുമായ ബങ്കിം ചന്ദ്ര ഹസ്രയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ഉയരുകയായിരുന്നു ഉണ്ടായത്. പൂജാ കമ്മിറ്റിക്ക് BJPയുമായി ബന്ധമുണ്ട് എന്നും MLA ആരോപണം ഉന്നയിച്ചു. ഇതോടെ കാര്യങ്ങൾ വലിയ രീതിയിൽ വഷളാകുകയും ഈ ഒരു പന്തൽ പൊളിച്ച് നീക്കം ചെയ്യുകയും ആഘോഷ പരിപാടികൾ വലിയ രീതിയിൽ അലങ്കോലമാവുകയുമാണ് ചെയ്തത്. ഇത്തവണ ഓപ്പറേഷൻ സിന്ദൂർ പ്രമേയമാക്കി പന്തൽ നിർമ്മിക്കാൻ കമ്മിറ്റി തീരുമാനമെടുക്കുകയായിരുന്നു. ഇതനുസരിച്ച് കൊണ്ട് പന്തലിന്റെ നിർമ്മാണം ഏറെക്കുറെ തന്നെ പൂർത്തിയായെങ്കിൽ പോലും അവ പിന്നീട് കാവി നിറമുള്ള തുണികൾ കൊണ്ട് അലങ്കരിക്കുകയും ചെയ്തിരുന്നു. പന്തൽ പൊളിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കമ്മിറ്റി സംസ്ഥാന സർക്കാർ അനുവദിച്ച 1.10 ലക്ഷം തിരികെ നൽകുകയാണ് ഉണ്ടായത്. ഈ വർഷത്തെ മമതാ ബാനർജി സർക്കാർ ഓരോ പൂജാ കമ്മിറ്റിക്കും 1.10 ലക്ഷം രൂപ വീതം നൽകിയിരുന്നു. പൂജാ കമ്മിറ്റിയുടെ സെക്രട്ടറി തൃണമൂൽ പഞ്ചായത്ത് അംഗമായ സഹാരി ആ കമ്മിറ്റിയിലെ ചില അംഗങ്ങൾ BJPയിൽ നിന്നുള്ളവരാണ് എന്ന ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. ഇത് പ്രമേയം തിരഞ്ഞെടുക്കുന്നതിൽ നിന്ന് തർക്കം ഉണ്ടാവുകയും സംഘർഷത്തിലേക്ക് എത്തുകയും ചെയ്തു. വിഷയത്തിൽ ആ ഒരു പ്രദേശത്തെ ജനങ്ങൾ വളരെയധികം രോക്ഷാകുലരാണ് എന്നതാണ് ഇപ്പോൾ അവിടുത്തെ BJP നേതാവായ വികാസ് വ്യക്തമാക്കുന്നത്. പന്തൽ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയാവുകയായിരുന്നു, ചില ജോലികൾ ബാക്കിയുണ്ടായിരുന്നുവെന്നും ഇവർ വ്യക്തമാക്കുന്നു. എന്നാൽ ഇപ്പോൾ മുഴുവൻ പന്തലും പൊളിച്ചു മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ വർഷത്തെ പൂജകൾ അനൗപചാരികമായി ഉദ്ഘാടനം ചെയ്യേണ്ടതില്ല എന്നായിരുന്നു കമ്മിറ്റി തീരുമാനം എടുത്തിരുന്നത്. എന്നാൽ അവിടെയുള്ള ക്ഷേത്രത്തിൽ പൂജ നടക്കുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ ദിവസം ഇപ്പോൾ UP-യിൽ വിവിധ സ്ഥലങ്ങളിൽ നവരാത്രി ആഘോഷം നടക്കുകയാണ്. അതിനിടയിൽ പല രീതിയിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള പദ്ധതികൾ ചില മുസ്ലിം സംഘടനകൾ നടത്തുന്നതായുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കലാപ ആഹ്വാന സംഭവത്തിൽ ഇതുവരെ 21 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 38 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെയോ മറ്റ് അധികാരികളുടെയോ അനുവാദമില്ലാതെയാണ് മുസ്ലിം സംഘടനകൾ ഘോഷയാത്ര സംഘടിപ്പിച്ചത്. CCTV ദൃശ്യങ്ങളുടെയും വീഡിയോകളുടെയും അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തത്. അനധികൃതമായി തന്നെ ഘോഷയാത്ര നടത്തുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തുവെന്ന് ആരോപിച്ചുകൊണ്ട് ഒരു സംഘം രംഗത്ത് വരികയും ചെയ്തു. News desk Karma News.